ദൈവങ്ങളോട് കളിക്കരുത് എന്ന്. അത് കളിച്ചാൽ അത് അവസാന കളിയായിട്ട് മാറുമെന്നുള്ളത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളൊക്കെ അമ്പലത്തിൽ പോകുന്നത് പ്രാർത്ഥിക്കാനും തൊഴാനും ഒക്കെ ആണെങ്കിൽ ദേവാലയങ്ങളിൽ പ്രാർത്ഥനയിലും വിശ്വാസമില്ല, തൊഴുന്നതിലും വിശ്വാസമില്ല. പിന്നെ അമ്പലത്തിൽ പോകുന്നത് ദേവന്റെ സ്വത്തിൽ കണ്ണു വെക്കാൻ മാത്രമാണെങ്കിൽ അതിൻ്റെ പരിണിത ഫലമാണ് ഈ സംഭവങ്ങൾ എന്നുള്ളത് നമുക്ക് പറയേണ്ടതായിട്ട് വരും. പിണറായി സർക്കാരിൻ്റെ മടിയിൽ നല്ല കനമുണ്ട്. അതുകൊണ്ടാണ് അന്വേഷണം ആവശ്യപ്പെടുമ്പോൾ അന്വേഷിക്കാൻ തയ്യാറാകാത്തത്. അതുകൊണ്ടാണ് പ്രതിപക്ഷം നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കുമ്പോൾ പ്രതിപക്ഷത്തെ തകർക്കാൻ ശ്രമിക്കുന്നത്, സസ്പെൻഡ് ചെയ്തില്ലാതാക്കാൻ ശ്രമിക്കുന്നത്. മടിയിൽ കനമുള്ളവനെ ഭയപ്പെടേണ്ട കാര്യമുള്ളൂ. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസം, പിണറായിയുടെ സർക്കാരിന്റെ മടിയിലെ കനത്തിൽ വലിയൊരു പങ്ക് ദേവന്റെ സ്വത്ത് കട്ട ധനമാണ് എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് നമുക്കാർക്കും അംഗീകരിക്കാൻ കഴിയില്ല. ഇവിടെ പ്രതിപക്ഷ നിയമസഭ പ്രതിപക്ഷ നേതാവടക്കം ചോദിച്ചു, ഈ കട്ടുകൊണ്ടുപോയ സ്വർണ്ണം ആരുടെ കയ്യിലായിരിക്കുന്നത്? ഈ അയ്യപ്പന്റെ സ്വർണ്ണം ഇപ്പൊ ആരുടെ കയ്യിലായിരിക്കുന്നത്? ഇതറിയുന്നവർ വളരെ കുറച്ച് പേരേ ഉള്ളൂ. കേരള മന്ത്രിസഭയ്ക്ക് അറിയാതിരിക്കുവോ? ഇത് കൈകാര്യം ചെയ്തവർക്ക് അറിയാതിരിക്കുവോ? അപ്പൊ ആ കട്ട മുതൽ എവിടെയാണെന്ന് പറഞ്ഞിട്ട് സമസ്താപരാധവും പൊറുക്കണേ തമ്പുരാനെ എന്ന് പറയേണ്ട ഒരു സാഹചര്യമാണ് മിസ്റ്റർ പിണറായി നിങ്ങൾ നേരിടുന്നത് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കും. ഇത് രാഷ്ട്രീയത്തിന്റെ പേരിൽ ആക്ഷേപിക്കാനല്ല. ഇതിന് കേരള സമൂഹത്തിന്, വിശ്വാസ സമൂഹത്തിന് മറുപടി കിട്ടിയേ മതിയാകൂ. അമ്പലം വിഴുങ്ങികൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അമ്പലം വിഴുങ്ങാൻ, ദൈവത്തിന് ദേവസ്വങ്ങളുടെ സ്വത്ത് കക്കാൻ ഈ രാജ്യത്ത് സാഹചര്യം ഉണ്ടാക്കാൻ പറ്റില്ല. അതിനെതിരായിട്ടുള്ള ശക്തമായ ജനവികാരമാണ് ഈ രാജ്യത്ത് ഉയരുന്നത്. ശബരിമലയിൽ കണ്ടിട്ട് കേട്ട കാര്യം ഞെട്ടിപ്പിക്കുന്നതാണ്. ഓരോ ദിവസം കഴിയുന്നവരും ആ ഹൈക്കോടതി ഇതിൽ ഇടപെട്ടായിരുന്നില്ലെങ്കിൽ, നിങ്ങൾ ആലോചിച്ച, ഹൈക്കോടതി ഇത്ര തീവ്രമായി ഇതിൽ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ശബരിമല മുഴുവൻ നമുക്ക് ചെമ്പ് കൊണ്ട് പൊതിഞ്ഞു പോയേനെ. സ്വർണം മുഴുവൻ മാറ്റി ചെമ്പായി മാറിയാൽ. ഹൈക്കോടതി ഇടപെട്ടത് അത്രയും ഭാഗ്യമെന്ന് നമുക്ക് വിചാരിക്കാം. അതുകൊണ്ട് ശബരിമലയിലെ ഈ കാര്യത്തിൽ ഞാൻ ഇവിടെ ആവർത്തിക്കുകയാണ്, കേരളത്തിലെ പാർട്ടിയും പ്രതിപക്ഷവും പറഞ്ഞത്, ഇത് കോടതി നിയന്ത്രണത്തിലുള്ള ഒരു CBI അന്വേഷണം കൊണ്ട് മാത്രമേ യഥാർത്ഥ പ്രതികളെ രംഗത്ത് കൊണ്ടുവരാൻ കഴിയൂ. ഇപ്പൊ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ പറയാറില്ലേ, പരൽ മീനുകൾ, പമ്പൻ സ്രാവുകളെല്ലാം അകത്ത് വേറെ കിടക്കുന്നുണ്ട്.
ഈ സ്വത്ത് കൊള്ളയടിച്ചവർ, അയ്യപ്പന്റെ സ്വത്ത് കൊള്ളയടിച്ചവർ, അവരെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള CBI court monitored CBI enquiry ഉണ്ടാക്കിയെടുക്കുന്നത് വരെയുള്ള പോരാട്ടവുമായിട്ട്, ഇതിൻ്റെ യഥാർത്ഥ സത്യം തുറച്ചുകൊണ്ടിരുന്നുള്ള പോരാട്ടവുമായിട്ട് ഇന്ത്യൻ നാഷണൽ Congress ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുകയാണ്. വിശ്വാസം, അതേത് വിശ്വാസമായാലും, വിശ്വാസം എവിടെ തകർക്കപ്പെടുന്നുണ്ടോ, ഏത് വിശ്വാസങ്ങളുടെയും പരിപാവനതയെ തകർക്കാൻ ശ്രമിക്കുന്നുവോ, ഏത് വിശ്വാസത്തിൻ്റെയും സമ്പത്ത് കൊള്ളയടിക്കാൻ ശ്രമിക്കുന്നുണ്ടോ, അവിടെ മതേതര വിശ്വാസത്തിൻ്റെ നെഞ്ചിൽ ആഴ്ന്നിറങ്ങിയ വിശ്വാസ പ്രമാണവുമായി ഇന്ത്യൻ നാഷണൽ Congress മുന്നിൽ തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യം ഞങ്ങളുടെ പറയുന്നു. അത് തന്നെയാണ് രണ്ട് വിശ്വാസ സംഗമത്തിൻ്റെ ഇവിടെ യുവതീ പ്രവേശനത്തിൻ്റെ പേരിൽ നടത്തിയ പോരാട്ട നാടകങ്ങൾക്കെതിരെയും ഞങ്ങൾ പോരാട്ടം നടത്തിയത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഇത് ഇവിടെ മാത്രം നിൽക്കുന്ന കാര്യമല്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം 2023 ഫിനാൻസ് വിംഗ് ഓഡിറ്റിന്റെ റിപ്പോർട്ടുണ്ട് ഗുരുവായൂർ ദേവസ്വത്തിനെ കുറിച്ച്. ഗുരുവായൂർ ദേവസ്വത്തിനെ കുറിച്ച് 2023 ഫിനാൻസ് വിങ്ങിന്റെ ഓഡിറ്റുണ്ട്. അവിടെ കൃത്യമായ കണക്കുകളില്ല എന്നാണ് റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത്. കാണിക്ക വെക്കുന്നതിനെ കുറിച്ചും അവിടെ ഉണ്ടാകുന്ന സമ്പത്തിനെ കുറിച്ചും കൃത്യമായ കണക്കുകളില്ല. ആ റിപ്പോർട്ട് കൊടുത്ത ഉദ്യോഗസ്ഥന്മാരെ ശിക്ഷിക്കുകയാണ് സർക്കാർ ചെയ്തത്. റിപ്പോർട്ടിന്റെ നിജസ്ഥിതി അന്വേഷിക്കുകയല്ല ചെയ്തത്. ആ റിപ്പോർട്ട് കൊടുത്ത ഉദ്യോഗസ്ഥന്മാരെ ശിക്ഷിക്കുകയാണ് ചെയ്തത്. ആ റിപ്പോർട്ടിന്റെയും നിജസ്ഥിതി അന്വേഷിക്കപ്പെടണം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, പിണറായി നാട് ഭരിക്കുമ്പോൾ വിശ്വാസികൾക്ക് രക്ഷയില്ല, ദൈവങ്ങൾക്കും രക്ഷയില്ല എന്നുള്ള അവസ്ഥ നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിനെതിരായിട്ടുള്ള പടപ്പുറപ്പാടാണ് ഇവിടെ നമ്മൾ ആരംഭിക്കുന്നത്. ഇതിവിടെ തീരില്ല, ഇത് തുടക്കം മാത്രമാണ്, ഇത് പ്രഖ്യാപനം മാത്രമാണ്. ഇനി വരും ദിവസങ്ങളിൽ കേരളമാകമാനം വിശ്വാസികളുടെ മനമുരുകുന്ന പ്രാർത്ഥനകൾ ഉണ്ടാകുമെന്നുള്ള സംശയമില്ല. ദേവാലയങ്ങളെ അപകീർത്തിപ്പെടുത്താനും അതിൻ്റെ പവിത്രത കളങ്കപ്പെടുത്താനുമുള്ള ഈ ശ്രമങ്ങൾക്കെതിരായിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥന ഉണ്ടാകും. അത് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും തമിഴ്നാട്ടിലെയും തെലങ്കാനയിലെയും ആന്ധ്രയിലെയും കർണാടകത്തിലെയും വിശ്വാസ സമൂഹത്തെ കൂടി സംഘടിപ്പിച്ചുകൊണ്ട് ആ കൂട്ടപ്രാർത്ഥനയുമായി Congress മുന്നോട്ട് വരുമെന്നുള്ള കാര്യം ഞങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിവിടെ മാത്രം ഒതുങ്ങുന്നില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ പുറംപൂച്ച് പുറത്തുള്ള ഈ മേനി നടിക്കൽ മാറ്റി യഥാർത്ഥ കള്ളന്മാരെ കൊണ്ടുവരാനുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നടപടികൾ ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്, അങ്ങേയറ്റം സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ജാഗ്രതയോടെ ഇരിക്കേണ്ടത്, കള്ളന്മാരുടെ കയ്യിൽ തന്നെ താക്കൂലേൽപ്പിച്ചാൽ അത് കട്ട മുതൽ കണ്ടുപിടിക്കാൻ സഹായകരമാകില്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ള വിനീതമായ അഭിപ്രായം കൂടി നമുക്കിവിടെ രേഖപ്പെടുത്തേണ്ടി വരും എന്ന് സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ പോരാട്ടത്തിൽ, ഈ വിശ്വാസ തീവ്ര പ്രതിജ്ഞാ സംഗമത്തിൽ അണിചേർന്ന മുഴുവൻ ആളുകളെയും ഞാൻ അഭിവാദ്യം ചെയ്യാണ്. ഇവിടെ ജാതിയും മതവും ഒന്നുമല്ല, വിശ്വാസമാണ്. അതെല്ലാ വിശ്വാസവും ഇപ്പം നമുക്കറിയാം പഠിപ്പിക്കുന്നത് നന്മയാണ്. ശബരിമലയിൽ നിന്ന് എപ്പോഴും പ്രസരിക്കുന്നത് നന്മയാണ്, സ്നേഹമാണ്. അതുകൊണ്ട് ആ നന്മയുമായി ഇപ്രാവശ്യം മല കയറുന്നവരെല്ലാവരും, എല്ലാ പ്രാവശ്യവും പ്രാർത്ഥനയാണ്. ഞങ്ങളെല്ലാം മല കയറുന്നവരാണ് എല്ലാ വർഷവും. ഈ പ്രാവശ്യത്തെ മല കയറുമ്പോൾ അയ്യപ്പൻ്റെ സ്വത്ത് സംരക്ഷിക്കപ്പെടണേ എന്ന് പ്രാർത്ഥന കൂടി നമ്മുടെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തേണ്ട ഒരു അവസരമാണ് ഈ പിണറായി സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം എന്ന് പറയേണ്ടി വരും എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ സംഗമം സൂചന മാത്രമാണ്. വിശ്വാസികളുടെ ഈ മഹത്തരമായിട്ടുള്ള പ്രതിഷേധ അഗ്നിയിൽ, വിശ്വാസ തീവ്രയജ്ഞത്തിൽ മിസ്റ്റർ പിണറായി, നിങ്ങളുടെ ഈ കാപട്യം വെന്ത് വെണ്ണീറാകും എന്നുള്ള കാര്യം ഇവിടെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. സ്വാമിയെ ശരണമയ്യപ്പ.